ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് UAE teaching വാക്കൻസികളൊക്കെ നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാക്കൻസിയാണ്. ദുബായിലെ Alshola American സ്കൂളാണ് ഏറ്റവും പുതിയ ടീച്ചിങ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അൽഷോല സ്കൂൾ ഇപ്പോൾ physics teacher, biology teacher, kindergarten teacher ഇങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് നിരവധി ടീച്ചിങ് വാക്കൻസികൾ ഇവരിപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ UAE teaching വാക്കൻസിയാണ് നോക്കുന്നതെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ദുബായിലെ ഡൽസ്കോ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. ഡൽസ്കോ ഗ്രൂപ്പ് ഇപ്പോൾ accommodation administrator, welfare officer, bid coordinator, seaport supervisor, safety supervisor തുടങ്ങിയ വാക്കൻസികളാണ് ഡെൽസ്കോ ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ, അത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വാക്കൻസി ദുബായിലെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് കമ്പനിയുടെ പേര്. എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ office admin, light vehicle instructor, customer service representative, അതായത് ഒരു കസ്റ്റമർ സർവീസ് ജോബായിരിക്കും അത്. അതുപോലെ തന്നെ light vehicle instructor, motorcycle riding instructor തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. വാക്കൻസികൾ ഫില്ലാവാറായി. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വാക്കൻസി ഫുജൈറയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഫുജൈറയിലെ ഫയർമോണ്ട് ബീച്ച് റിസോർട്ടാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഫയർമോണ്ട് ഗ്രൂപ്പ് ഇപ്പോൾ chief engineer, sous chef, demi chef, commis 2 Arabic kitchen, commis 3 ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റ് വാക്കൻസികളാണ് ഇപ്പോൾ ഫയർമോണ്ട് ഫുജൈറ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹോട്ടൽ വാക്കൻസിയാണ് നോക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള 3 സ്റ്റാർ, 4 സ്റ്റാർ, 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഹ്യൂസ് ബുട്ടീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അവരിപ്പോൾ bar captain, bar supervisor, bartender, bar waitress, bar cashier, spa therapist, barista, engineering coordinator, AC and refrigerator technician, beautician, housekeeping attendant തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഹോട്ടൽ മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബ് നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. നെക്സ്റ്റ് വേക്കൻസി ദുബായിലെ റിക്കാസ് ഹോസ്പിറ്റാലിറ്റി ഹോട്ടലിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. റിക്കാസ് ഹോസ്പിറ്റാലിറ്റി ഹോട്ടലിൽ ഇപ്പോൾ cashier, housekeeping attendant, bartender, head waiter, waitress, അതുപോലെ തന്നെ reservation agent, hostess, marketing executive, finance executive തുടങ്ങിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ, അത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾ ഫ്രഷറാണ്, ഇത്തരത്തിലുള്ള ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യാനുള്ള പാഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൂടി ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.